സഖാവ് വി എസ് പാർട്ടി സംഘടനയിലും സമൂഹത്തിൽ ഭരണ സംവിധാനത്തിലുമൊക്കെ പല ഉത്തരവാദിത്തങ്ങളും വഹിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കൊണ്ട് അളക്കാൻ കഴിയാത്ത വലിയൊരു ആത്മബന്ധം നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി സ്ഥാപിച്ച ഒരു നേതാവാണ് സഖാവ് വി എസ്. കർഷക തൊഴിലാളി മാസിക ആദ്യം കർഷക തൊഴിലാളി മാസികയുടേതായി തീരുമാനിച്ച പുരസ്കാരമാണ് ഇപ്പോൾ തുടരുന്നത്. പക്ഷെ അത് വി എസ് ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രഥമ പുരസ്കാരം തീരുമാനിച്ചത്. നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രഥമ പുരസ്കാരം സഖാവ് വി എസിന് തന്നെയാണ് കൊടുത്തത്. സഖാവ് വി എസിൻ്റെ രോഗാവസ്ഥയിൽ ആ പരിമിതി ഉണ്ടായിരുന്നു ആ പുരസ്കാരം നൽകുന്ന ചടങ്ങിന്. പക്ഷെ ഇപ്പൊ സഖാവ് വി എസ് നമ്മളോ നമ്മളോടൊപ്പമില്ല. സഖാവ് വി എസ് നമ്മൾ വേർപെട്ടപ്പോൾ സഖാവ് പിണറായി കർഷക തൊഴിലാളി യൂണിയന്റെ പേരിൽ സഖാവ് വി എസിന് നൽകിയ ആ പുരസ്കാരം വി എസിനെ സംബന്ധിച്ചിടത്തോളം അമൂല്യമാണ്. തിരിഞ്ഞു നോക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ചരമാനന്തരം വലിയ ചുടുകാട്ടിലേക്ക് സഖാവ് വി എസിൻ്റെ മൃതശരീരവുമായി സഞ്ചരിച്ചവരാണ് നമ്മളെല്ലാം. അപ്പൊ കേരള ജനത അന്ന് സഖാവ് വി എസിന് കൊടുത്ത അന്ത്യാഭിവാദനം എത്രമാത്രം ഈ നാട് സഖാവ് വി എസിനെ സ്നേഹിച്ചിരുന്നു, അത് സംശയരഹിതമായി നമ്മുടെ സമീപകാല ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോൾ ആ സഖാവ് വി എസിൻ്റെ പേരിൽ ആ പുരസ്കാരം കർഷക തൊഴിലാളി യൂണിയനും കർഷക തൊഴിലാളി യൂണിയൻ മാസികയും ഈ വർഷം മുതൽ നൽകുകയാണ്. ഈ തീരുമാനങ്ങൾക്ക് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് കരുത്തുറ്റ പ്രസ്ഥാനമാക്കി വളർത്തുന്നതിന് ഈ പ്രദേശത്താണ് സഖാവ് വി എസ് തുടക്കം കുറിച്ചത്. കുട്ടനാട്ടിൽ വന്നിട്ടാണ് സഖാവ് പി കൃഷ്ണപിള്ള നിർദ്ദേശിച്ചനുസരിച്ച്. രാഷ്ട്രീയ പ്രവർത്തനം ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയാവണം എന്ന ശരിയായ കാഴ്ചപ്പാട് അത് കർഷക തൊഴിലാളി യൂണിയൻ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവായി കൂടിയാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ പേരിലുള്ള പുരസ്കാരം എന്നിവിടെ സഖാവ് എസ് ആർ പിക്ക് ഏറ്റവും യോഗ്യനായ ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിൽ നമുക്കൊപ്പം ജീവിച്ചിരിക്കുന്ന നേതാവ് സഖാവ് എസ് ആർ പിക്ക് നൽകുമ്പോൾ അതോടൊപ്പം മേദിനി ചേച്ചിയെ അംഗീകരിക്കുന്നു, യുവതലമുറയിൽപ്പെട്ടവരെ, സാംസ്കാരിക പ്രവർത്തകരെ അംഗീകരിക്കുന്നു. ഭാവിക്ക് വേണ്ടി ഇവിടെ ആദരിക്കപ്പെടുന്ന യുവ കലാകാരർ, എഴുത്തുകാർ, അവരോട് ആവശ്യപ്പെടുന്നത് സഖാവ് വി എസ് എല്ലാം നടത്തിയ പോരാട്ടം, സഖാവ് എസ് ആർ പി പോരാട്ടത്തിന്റെ പാതയിൽ നമുക്ക് കാണിച്ചു തന്ന മാതൃക, മേദിനി ചേച്ചി സാംസ്കാരിക രംഗത്ത് നടത്തുന്ന ഇടപെടലുകൾ, ആ പതാകയും ആ ദീപശിഖയും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയൊരു തലമുറയെ ബോധപൂർവം വളർത്തിയെടുക്കണം. ആ കാഴ്ചപ്പാട് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിനും കർഷക തൊഴിലാളി മാസികയ്ക്കും ഉണ്ടായതിന് അവരെ ഞാൻ അനുമോദിക്കുകയാണ്. പിന്നെ സഖാവ് വി എസ് ആലപ്പുഴയുടെ അവിഭക്ത പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി, സഖാവ് എസ് ആർ പി ഇവിടെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച കാര്യം, ഇവിടുത്തെ സംഘടനയെ ബലിഷ്ഠമാക്കുന്നതിൽ സഖാവ് എസ് ആർ പി നൽകിയിട്ടുള്ള സംഭാവന അതിവിടെ സഖാവ് നാസർ തന്നെ പരാമർശിച്ചു. ഒരു സങ്കീർണമായ സാഹചര്യത്തിൽ ഇവിടെ വന്ന് പാർട്ടിയുടെ ജില്ലാ സംഘടനാ കമ്മിറ്റിയുടെ ചുമതലക്കാരനായി സെക്രട്ടറിയായി പ്രവർത്തിച്ച കാലഘട്ടം വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സംഘടനാ ജീവിതത്തിലെ വലിയ ഒരു പഠന സന്ദർഭമായും പരിശീലന സന്ദർഭമായുമാണ് പരിണമിച്ചത് എന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്.